ടാറ്റു അടിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരും.
എന്നുള്ള ഒരു ക്യാൻസർ വരാനുള്ള സാധ്യത.
ചെയ്യുന്ന ആളുകളിൽ 21% ചാൻസ് ഉണ്ട്.
ഈ കാണുന്ന വീഡിയോ എനിക്ക് നൂറുകണക്കിന് ആളുകളാണ് ഷെയർ ചെയ്ത് തന്നത്. So Doctor Danish Saleem and Doctor Gayathri Gopan, നിങ്ങൾ രണ്ടാളുടെയും പേര് മുന്നിൽ ഡോക്ടർ എന്നൊരു ടാഗുള്ളതാണ്. സോ നിങ്ങൾ ആളുകളിലേക്ക് പാസ് ചെയ്യുന്ന ഓരോ ഇൻഫോർമേഷനും കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന വലിയ വിഭാഗം ജനങ്ങളുള്ളടത്താണ് നമ്മളുള്ളത്. സോ നിങ്ങളൊരു ഇൻഫോർമേഷൻ ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അത് ശരിയാണ് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ഡ്യൂട്ടിയാണ്, അല്ലേ? ഇതിൽ ഒരാൾ പറയുന്നത് ടാറ്റു ചെയ്ത് കഴിഞ്ഞ ആളുകൾക്ക് 21% ക്യാൻസർ വരാനുള്ള ചാൻസ് കൂടുന്നതാണ്.
ടാറ്റു ചെയ്യുന്ന ആളുകളിൽ 21% ചാൻസ് ഉണ്ട് ലിംഫോമ എന്നുള്ള ക്യാൻസർ വരാനായിട്ട്.
അടുത്ത ആൾ പറയുന്നത് ടാറ്റു ചെയ്താൽ ക്യാൻസർ വരുമെന്ന് ഉറപ്പാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ലിംഫോമ എന്നുള്ള ഒരു ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ടെന്ന് റീസെന്റായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
സോ നിങ്ങളെല്ലാവരും റെഫർ ചെയ്യുന്നത് സ്വീഡനിൽ റീസെൻ്റ്ലി ഉണ്ടായ ഒരു സ്റ്റഡീനെ കുറിച്ചിട്ടാണ്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഈ സ്റ്റഡി വായിച്ചിട്ടില്ല എന്നുള്ള കാര്യം 100% എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ ഏതോ ഒരു ന്യൂസ് ചാനൽ കണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ എടുത്ത് അവിടെ ഇവിടുന്ന് എടുത്തിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. സോ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ സ്വീഡനിൽ പറയുന്ന സോ കോൾഡ് സ്റ്റഡി, ഇതിൻ്റെ ഉള്ളിൽ അവർ വളരെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്, there is no significant evidence that tattoo leads to cancer. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും ആളുകളുടെ മുന്നിലേക്ക് ഇങ്ങനത്തെ ഒരു തെറ്റായുള്ള ഒരു ഇൻഫോർമേഷൻ പാസ് ചെയ്യുന്നത്, അതായത് ടാറ്റു ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസർ വരുന്നുള്ള ഒരു കാര്യത്തിൽ? ഈ ഒരു സ്റ്റഡിയിൽ പറയുന്നത് IRR, അതായത് ഇൻസിഡൻറ്റ് റേറ്റ് റേഷ്യോ, അതിലാണ് 1:21 എന്ന് പറയുന്നൊരു ഫാക്ടർ പറയുന്നത്. ഇത് ഒരു കേസ് കൺട്രോൾ സ്റ്റഡിയാണ്, ഒരിക്കലും ഒരു പോപ്പുലേഷൻ സ്റ്റഡി അല്ല. കേസ് കൺട്രോൾ സ്റ്റഡി എന്ന് പറയുമ്പോൾ വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് ആൾക്കാർ എടുത്തിട്ട് അവർ നടത്തിയിരിക്കുന്ന ഒരു സ്റ്റഡിയാണ്. അതും സ്വീഡൻ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ടാറ്റൂഡ് ആയിട്ടുള്ള കൺട്രീസിൽ ഒരെണ്ണമാണ്. സോ അതിൻ്റെ ഉള്ളിൽ അവരുടെ പോപ്പുലേഷൻ്റെ ഹാഫ് ആൾക്കാരോളം ടാറ്റു ചെയ്തിട്ടുള്ള ആളുകളാണ്. സോ ഈ ഒരു സ്റ്റഡി പ്രകാരം, ഇതിൽ പറയുന്ന പ്രകാരം ഇവർ ഒരുപാട് ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്യാത്തതുണ്ട്. അതായത് ഈ എടുത്തിരിക്കുന്ന കേസ് കൺട്രോളിൽ എടുത്തിരിക്കുന്ന ആളുകളുടെ അവരുടെ ലൈഫ് സ്റ്റൈൽ എന്താണ്, അവരുടെ ജനറ്റിക്സ് എന്താണ്, അവർക്ക് എത്രത്തോളം എൻവയോൺമെന്റൽ എക്സ്പോഷറുകൾ വരുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൺസിഡർ ചെയ്യാതെയാണ് ഈ സ്റ്റഡി അവർ ചെയ്തിരിക്കുന്നത്. സോ ഇത് ഒരിക്കലും ഒരു പോപ്പുലേഷൻ്റെ രീതിയിൽ 21% എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അത് വളരെ തെറ്റായിട്ടുള്ളൊരു ഇൻഫോർമേഷനാണ്. നിങ്ങൾ അടുത്തൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് ടാറ്റു ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസർ വരുമെന്ന് തെളിയിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ ഗായത്രി ഗോപൻ വളരെ സ്പെസിഫിക്കലി എടുത്ത് പറഞ്ഞിട്ടുണ്ട് ടാറ്റു ചെയ്താൽ ക്യാൻസർ വരുന്നുള്ള കാര്യം. ഇന്നേ വരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് August 22, 2024-നാണ്. ഇന്നേ വരെ ലോകത്തിൽ ഒരു സ്റ്റഡി പോലും തെളിയിച്ചിട്ടില്ല, അതായത് ടാറ്റു ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസർ വരുമെന്നുള്ളത്. നിങ്ങളങ്ങനെ തെളിയിച്ചൊരു സയൻറ്റിഫിക് സ്റ്റഡി ആണെങ്കിൽ ഈ ഇൻക്രെഡിബിൾ ടാറ്റു സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു സ്ഥാപനം പൂട്ടി ഞാൻ എൻ്റെ വീട്ടിൽ പോയിരിക്കും. സോ നിങ്ങൾ ആളുകളിലേക്ക് ഇങ്ങനത്തെ ഒരു ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം എത്തിക്കും, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ ഒരു സ്റ്റഡി വായിച്ചെങ്കിലും നോക്കുക, ഒന്ന് ഗൂഗിളിലെങ്കിലും റെഫർ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇവർ പറയുന്ന ഒരു ടാറ്റു എങ്കിൽ ഒരുപാട് കെമിക്കൽസ് ഉണ്ടെന്നാണ്. ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു ടാറ്റു എങ്കിൽ ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളത്. ഞാനത് ആദ്യം ചെയ്യാൻ കാരണം ഈ ഒരു ഫാക്ടറി ഇവർ പറഞ്ഞിരിക്കുന്നത് പല കെമിക്കൽസ് ഉണ്ടെന്നാണ്. ഈ ടാറ്റു എങ്കിൽ യൂസ് ചെയ്തിരിക്കുന്ന മേജർ കെമിക്കൽ എന്ന് പറയുന്നത് കാർബൺ ബ്ലാക്ക് ആണ്.
നിങ്ങൾ ലോകത്തിൽ എന്ത് കോസ്മെറ്റിക് പ്രൊഡക്ട്സോ എന്തെടുത്തോ ബ്ലാക്ക് കളറിന് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് കാർബൺ ബ്ലാക്ക്. ആൻഡ് അതൊരു നിശ്ചിത ശതമാനം വരെ യൂസ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി സേഫാണ്. അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ I liner, mascara, lipstick പല കാര്യങ്ങളിലും ഈ കാർബൺ ബ്ലാക്ക് വരുന്നതാണ്. അതുകൊണ്ട് അത് ഇതിൻ്റെ പ്രൈം ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വളരെ സേഫാണ്. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ റെഗുലേഷൻസോ കാര്യങ്ങളോ ഇല്ലാത്തതല്ല. യൂറോപ്യൻ യൂണിയൻ്റെ റീച്ച് എന്ന് പറയുന്ന റെഗുലേഷൻസ് എല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് ടാറ്റു ഇങ്ക് ഇവർക്ക് മാനുഫാക്ചർ ചെയ്യാൻ പറ്റുള്ളൂ. അവർ സോക്കോൾ കമ്പോണൻറ്റ് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് മാറ്റിയേ പറ്റുള്ളൂ. സോ അത്രയും സേഫ് ആയിട്ടാണ് ഒരു ടാറ്റു ഇങ്കും ഒരു കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആൻഡ് പണ്ട് കാലത്ത് ഇവർ പറയുന്ന ഒരുപാട് മെറ്റൽസ് ഉണ്ടെന്നാണ്. പണ്ട് കാലത്താണ് ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതായത് റെഗുലേഷൻസ് വളരെ കുറവായിരുന്നു, ഇംപ്യൂർ കാർബൺ ബ്ലാക്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കാലത്ത് ഒരുപാട് ഫിൽട്രേഷൻ പാസ്സായിട്ടുള്ള ഒരു പ്രൊഡക്ട്സ് വെച്ചിട്ടേ ഒരു ഇങ്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് അത്രത്തോളം സേഫാണ്. ആൻഡ് ഇതിൽ യൂസ് ചെയ്യുന്ന സോൾവെൻറ്റ്സ് പോലും വളരെ സ്കിൻ സേഫ് ആയിട്ടുള്ള കണ്ടൻസാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ, വാട്ടർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത് മിക്സ് ചെയ്യാൻ സോൾവെൻറ്റ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ വളരെ സേഫാണ്. ആൻഡ് പണ്ട് കാലത്ത് ഈ മെറ്റൽസ് എന്ന് പറയുമ്പോൾ സോ ഇവർ ഉദ്ദേശിക്കുന്നത് പോളിസൈക്ലിക് അറോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് എന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ പണ്ട് കാലത്താണ് ഉണ്ടായിരുന്നത്. ഇന്ന് കാലത്ത് ഇങ്ങനത്തെ കാര്യങ്ങളുള്ള കമ്പോണൻസ് വെച്ച് ഒരു ഇങ്ക്സോ കാര്യങ്ങളോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ആൻഡ് ഈ സോ കോൾഡ് കേസ് സ്റ്റഡിയിൽ തന്നെ ഇവരെടുത്തിരിക്കുന്നത് 2007-ഉം 2017-ൻ്റെ ഇടയ്ക്ക് ടാറ്റു ചെയ്ത ആളുകളെയാണ്. സോ ഒരിക്കലും ഈ പറഞ്ഞ പോലെ ആ ഒരു സ്റ്റഡിയുടെ ബേസിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ ആളുകളായിരിക്കും പറയാൻ പറ്റില്ല, അത് തെറ്റായുള്ളൊരു കാര്യമാണ്. സോ നിങ്ങൾ ഈ ഇങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യും, ഇവരുടെ വീഡിയോസ് ആയിരക്കണക്കിന് ആളുകളാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. എത്രയോ ക്ലയൻസ് എനിക്ക് അയച്ചു തന്നു, ഇവരുടെ ഫാമിലീസിൽ ഇതൊരു ഇഷ്യൂ ആവുന്നുണ്ട്, ഒരുപാട് പേര് ഇത് കണ്ട് പേടിച്ചിട്ടുണ്ട്, പാരൻസ് ഒരുപാട് പേര് അയച്ചു കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉത്തരവാദിത്തം വേണം. സോ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, ഇന്നേ വരെ ഒരു സ്റ്റഡീസും ഈ റീസെൻ്റ്ലി പറയുന്ന സ്വീഡനിലുള്ള സ്റ്റഡി പോലും കണ്ടുപിടിച്ചിട്ടില്ല ടാറ്റു ലീഡ്സ് ടു ക്യാൻസർ. ഒരു അസോസിയേഷൻ എന്നേ അവർ പറയുന്നത്, ഒരിക്കലും അതൊരു കോസേഷൻ അല്ല. അതായത് ടാറ്റു കൊണ്ടല്ല ഒരിക്കലും ഒരാൾക്ക് ലിംഫോമ എന്ന് പറയുന്ന ക്യാൻസർ വരുന്നത്. അതൊരിക്കലും പ്രൂവ് ചെയ്തിട്ടില്ല, അതിന് യാതൊരുവിധ എവിഡൻസ് ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. ടാറ്റു ആർട്ടിസ്റ്റുകളോട് എനിക്ക് പറയാനുള്ളത്, ഇതിനെപ്പറ്റി ഒരു അറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുക. ആളുകളിലേക്ക് തെറ്റായിട്ടുള്ള ഇത്രയും മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷൻ എത്താൻ പാടില്ല. ആൻഡ് നിങ്ങളെല്ലാവരും പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ആ ഡോക്ടേഴ്സ് ചെയ്തിരിക്കുന്ന ഈ റോങ് ഇൻഫർമേഷൻ എത്രയോ പേരിലേക്കാണ് ഒരു പേടി കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് അതിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഇൻഡസ്ട്രി തന്നെ ഒരുപാട് ഡൗൺ ആയിട്ടുണ്ട് ഈ ഒരു വീഡിയോസ് എല്ലാം വന്നതിന് ശേഷം. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക, ഈ ഇൻഫർമേഷൻ പരമാവധി ആളിലേക്ക് എത്തിക്കുക. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ടോപ്പിക് റിലേറ്റ് ചെയ്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. So this is Rolvin Devassy signing off. Thank you.